ഹലോ, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന പ്ലാന്റ് ഇംഗ്ലീഷ് ഐവിയാണ്. English ivy, British ivy, normally നമ്മൾ ഐവി എന്ന് വിളിക്കുന്ന ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡിമാൻഡാണ് ഈ പ്ലാന്റിന്. അതിൻ്റെ ഒരു കാരണം ഇത് ഇൻഡോറായിട്ട് നമ്മൾ കൂടുതലും ഡെക്കറേറ്റ് ചെയ്ത് വെക്കുന്ന ഒരു പ്ലാന്റും കൂടാണ് ഇംഗ്ലീഷ് ഐവി. ഇംഗ്ലീഷ് ഐവി മിക്ക ആൾക്കാരും നല്ല വില കൊടുത്ത് വാങ്ങുന്നൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റ് വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു വലിയൊരു കംപ്ലൈൻ്റ് എന്ന് പറയുന്നത് ഇത് ചീഞ്ഞ് പോവുക എന്നുള്ളതാണ്. ഏറ്റവും ഓവർ വാട്ടറിങ്, അതാണ് ഈ ചീഞ്ഞ് പോകുന്നതിൻ്റെ ഏറ്റവും വലിയൊരു കാരണമെന്ന് പറയുന്നത്. ഇതിനത്ര വെള്ളം ഇഷ്ടമുള്ള പ്ലാന്റ് അല്ല, വെള്ളം വേണ്ടാത്ത പ്ലാന്റാണ്. അതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് സാധാരണ നമ്മൾ വെള്ളം ഒഴിക്കുന്നതാണ് ഒഴിച്ചു കഴിഞ്ഞ് ഇത് പെട്ടെന്ന് ചീഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഒരു പ്ലാന്റ് കുറച്ച് വെള്ളം കൊടുത്ത് ഇത് വളർത്തുക. ചെറിയതായിട്ട് വെള്ളം കൊടുത്താൽ മതി. ഈ വെള്ളം കൊടുത്ത് വളർന്നു കഴിയുമ്പോൾ എന്താ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിനകത്തുനിന്ന് ഒരുപാട് റൂട്ട് വരുന്നുണ്ടോ? എല്ലാ സ്റ്റെമ്മിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഒരുപാട് റൂട്ട് വരുന്നുണ്ട്. ഈ റൂട്ടിൽ നിന്ന് നല്ലൊരു കട്ടിങ്സ് എടുത്ത് നമ്മൾ കുത്തി വെച്ച് കിളിപ്പിക്കുക. ഈ വെള്ളം വേണ്ടാത്ത പ്ലാന്റ്സിൻ്റെ പോട്ടി മിക്സ് തയ്യാറാക്കാൻ നമ്മളെപ്പോഴും പെർലൈറ്റ് എന്ന് പറഞ്ഞ സംഭവം ആഡ് ചെയ്യണേ. പെർലൈറ്റ് കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. പെർലൈറ്റ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓവറായിട്ടുള്ള വെള്ളം പെർലൈറ്റ് വലിച്ചെടുക്കും. നമ്മൾ ഇൻഡോർ പോട്ടി മിക്സൊക്കെ നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഇൻഡോർ പോട്ടി മിക്സിലൊക്കെ ചെയ്യുന്ന സമയത്ത് പെർലൈറ്റാണ് നമ്മൾ കോമൺലി ഉപയോഗിക്കുന്നത്. എക്സസ് ആയിട്ടുള്ള വെള്ളം ഈ പെർലൈറ്റ് എടുക്കും. ദേ ഇപ്പം എൻ്റെ കയ്യിരിക്കുന്ന കട്ടിങ് കണ്ടോ, ഒരു കട്ടിങ് ഞാൻ കട്ട് ചെയ്തെടുത്തതാണ്. ഇതിനകത്ത് നല്ല ശരിക്കും രണ്ട് റൂട്ടുണ്ട്. നല്ലൊരു ഇലയുടെ ഭംഗി, ഒരു പ്രത്യേക രീതിയിലുള്ള ഇലയാണ്. അപ്പോൾ ഇങ്ങനെ റൂട്ട് വരുന്ന സ്റ്റെം എടുത്തിട്ട് നമ്മൾ കുത്തി വെച്ചാൽ മതി. പെർലൈറ്റ് ഒന്ന് ആഡ് ചെയ്യുവാണെങ്കിൽ പെട്ടെന്നൊന്നും ഇത് ചീഞ്ഞ് പോവില്ല കേട്ടോ. പെട്ടെന്ന് ഇത് വളർന്ന് വരികയും ചെയ്യും. നല്ലൊരു പ്ലാന്റും കൂടാണ്. പിന്നെ ഈ ഇംഗ്ലീഷ് ഐവിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വാസ്തുവിലായാലും ഫുങ്ഷയിലായാലും ഇത് നല്ല പ്രോസ്പെറിറ്റി, ഗുഡ് ലക്ക് എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. നമ്മുടെ വീട്ടിൽ വെച്ച് വളർത്തി കഴിഞ്ഞാൽ നല്ല ലക്ക് വരും എന്ന് വിശ്വസിക്കുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് കൂടുതലും ആൾക്കാർ ഇൻഡോറായിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇൻഡോറായിട്ട് വളർത്തി കഴിഞ്ഞാലും ഇതിന് ബ്രൈറ്റ് ഇൻഡയറക്റ്റ് ലൈറ്റ് വേണ്ടുന്ന ഒരു പ്ലാന്റാണ്. വെള്ളം കുറച്ച് മതി, ബ്രൈറ്റ് ഇൻഡയറക്റ്റ് ലൈറ്റ് കൊടുക്കണേ. നമ്മൾ വീട്ടിനകത്ത് വെച്ചാലും നമ്മൾ ജനൽ സൈഡിലൊക്കെ ഇത് ക്രീപ്പ് ചെയ്ത് വിടിയിക്കുന്ന തരത്തിൽ സെറ്റ് ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. കുറച്ച് നല്ല രീതിയിൽ ലൈറ്റ് വേണ്ടുന്ന ഒരു പ്ലാന്റാണ്. നമ്മൾ ഔട്ട് സൈഡ് വെക്കുവാണെങ്കിൽ ശ്രദ്ധിക്കണം, ഇതൊരുപാട് നീണ്ടു നീണ്ടു പോവും. അപ്പം കട്ട് ചെയ്ത് നമ്മൾ വെക്കണം. ഇത് ഇൻഡോറായിട്ടാണ് കൂടുതലും ഭംഗിയായിട്ട് എല്ലാവരും ഡെക്കറേറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇപ്പം നമ്മളുടെ നാട്ടിൽ 2-3 വെറൈറ്റി അവൈലബിൾ ആണ്. വെരിഗേറ്റഡ് വെറൈറ്റി എന്ന് വെച്ചാൽ വൈറ്റും പച്ചയും കൂടെ കലർന്ന വെറൈറ്റിയാണ് കൂടുതലും ഐവി കൂടുതലും ഡിമാൻഡ് വരുന്നത്. ഇത് പ്യുവർ ഗ്രീൻ വെറൈറ്റിയാണ്. ഏത് വെറൈറ്റി വന്നാലും ഇതിൻ്റെ ഇലയുടെ സ്ട്രക്ചറാണ് ഇമ്പോർട്ടൻറ്റ്. ആ സ്ട്രക്ചറിന് ഒരു മാറ്റവും വരില്ല. ഐവി പ്ലാന്റ്സിൻ്റെ എല്ലാം ഇലയുടെ സ്ട്രക്ചർ ഇതേപോലെയാണ് ഇരിക്കുന്നത്. നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടാണ് ഐവി പ്ലാന്റ്. ഇപ്പം നമ്മളുടെ കയ്യിൽ ഈ ഗ്രീൻ മാത്രമേ ഇപ്പം അതിൻ്റെ തൈ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളൂ. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്തേക്കണേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇംഗ്ലീഷ് ഐവി എന്ന് പറഞ്ഞ പ്ലാന്റ്. അപ്പം ഇതിൻ്റെ തൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും ഇതിൻ്റെ പോട്ടി മിക്സ് ഞാൻ പറഞ്ഞു. പോട്ടി മിക്സിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന പോട്ടി മിക്സ് ആവരുത്. ഈ കാണിക്കുന്നതൊക്കെയാണ് ഇംഗ്ലീഷ് ഐവിയുടെ വെറൈറ്റീസ് എന്ന് പറയുന്നത്. ഒരുപാട് ആൾക്കാർക്ക് നല്ല രീതിയിൽ ക്രേസുള്ളൊരു പ്ലാന്റാണ് ഇംഗ്ലീഷ് ഐവി എന്ന് പറയുന്നത്. നല്ല ഒരുപാട് വെറൈറ്റീസ് ഇംഗ്ലീഷ് ഐവിയിൽ വരുന്നുണ്ട്.